താനൂർ തിരൂർ നിയോജക മണ്ഡലത്തിൽ തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെയാണ് പനമ്പാലം പാലം നിർമ്മിച്ചിരിക്കുന്നത്. തിരൂർ നഗരസഭയെയും ചെറിയമുണ്ടം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഈ നാടിൻ്റെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. മഴക്കാലത്ത് വെള്ളക്കെട്ടുൾപ്പെടെയുള്ള പ്രയാസങ്ങൾ നിറഞ്ഞ ഈ പ്രദേശത്ത് പഴയ പാലത്തിന് മുകളിൽ വെള്ളം കയറുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നമുക്കറിയാം. ഇവിടെയാണ് അതിമനോഹരമായൊരു പാലം എൽ ഡി എഫ് സർക്കാർ സാധ്യമാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പാലം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നൂറ്റിനാല് മീറ്ററാണ് പാലത്തിൻ്റെ നീളം, പതിനൊന്ന് മീറ്റർ വീതിയാണ് പാലത്തിൻ്റെ നീളം. നേരത്തെ കഷ്ടിച്ചൊരു വണ്ടിക്ക് കടന്നു പോകാൻ സാധിക്കുന്ന പാലമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വീതിയുള്ള പാലം സാധ്യമായിരിക്കുകയാണ്. പാലത്തിൻ്റെ പ്രവൃത്തി വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നു. എന്നാൽ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് തണ്ണീർത്തട നിയമപ്രകാരമുള്ള അനുമതി ലഭ്യമാക്കേണ്ടതിനാൽ വൈകുന്ന സാഹചര്യമുണ്ടായി. ആ നിയമപ്രകാരമുള്ള അനുമതി ലഭ്യമായപ്പോൾ പ്രവൃത്തി പുനരാരംഭിക്കുവാൻ സാധിച്ചു. അതിന് പ്രത്യേകമായി ഈ നാട്ടുകാരോട് സർക്കാർ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭൂമി മുൻകൂറായി വിട്ടു നൽകാൻ വേണ്ടി ജനങ്ങൾ തയ്യാറായി. അത് തുറന്നു കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു. പാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ ആഘോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ ഒരു പ്രത്യേക സംവിധാനം ഒരുക്കി. ഭരണാനുമതി കിട്ടിയ പ്രവൃത്തികൾ പെട്ടെന്ന് സാങ്കേതിക അനുമതി കിട്ടാനും, സാങ്കേതിക അനുമതി കിട്ടിയത് അനന്തമായി ടെൻഡർ സ്റ്റേജിലേക്ക് പോകാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാനും, ടെൻഡർ സ്റ്റേജ് കഴിഞ്ഞ് പ്രവൃത്തി ആരംഭിച്ച പാലങ്ങളുടെ ചില പ്രവൃത്തി മെല്ലെപ്പോക്കിനെ ഇല്ലാതാക്കാനും എല്ലാ മാസവും പാലങ്ങൾ മാത്രം അജണ്ട വെച്ചുള്ള പരിശോധന സർക്കാർ നടത്തി. അഞ്ചു വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം എന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതായത് അഞ്ച് വർഷം കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്നാണ് നിശ്ചയിച്ചത്. ആ ലക്ഷ്യം മൂന്നേകാൽ വർഷം കൊണ്ട് തന്നെ നൂറ് പാലം എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. ഇതിലെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനി നമുക്ക് നൂറ്റി അമ്പതിലധികം പാലം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി ആറ് കാലയളവിൽ നാടിന് സമർപ്പിക്കുന്ന നിലയിലേക്ക് എത്തിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവിടെ മറ്റൊരു കാര്യം, കോട്ടിലത്തറ പാലം ഇപ്പോൾ ടെൻഡർ നടപടികൾ തുടരുന്ന ഘട്ടമാണ്. നേരത്തെ പറഞ്ഞതോടൊപ്പം ലൈറ്റിംഗ് കൂടി നൽകി മനോഹരമാക്കുകയും ചെയ്തു നേരത്തെ പറഞ്ഞ പാലം. ഇവിടെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ പാലങ്ങൾ ദീപാലങ്കൃതമാക്കി മാറ്റുന്നിടത്തൊക്കെ തന്നെ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായി മാറുന്ന സ്ഥിതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കോട്ടിലത്തറ പാലം ഇപ്പോൾ ടെൻഡർ നടപടികൾ തുടരുന്നു. അത് നമുക്ക് വേഗത്തിൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കോട്ടിലത്തറ പാലം കടുങ്ങാത്തുകുണ്ട് പനമ്പാലം റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നവീകരണമാണ് ഈ പദ്ധതിയിലൂടെ സാധ്യമായത്. ഒന്നേ ദശാംശം രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗ്രാമീണ റോഡാണ് കോട്ടിലത്തറ മീശപ്പടി റോഡ്. ശരാശരി നാല് മീറ്റർ വീതി ഉണ്ടായിരുന്ന റോഡ് പത്ത് കോടിയോളം രൂപ ചെലവഴിച്ച് നവീകരിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ എം എൽ എ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാന്റെ പ്രത്യേക ഇടപെടലാണ് ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് കാരണമായിട്ടുള്ളത് എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ഒമ്പത് മീറ്റർ വീതിയുള്ള അതിമനോഹരമായ റോഡാണ് ഇപ്പോൾ ഇവിടെ സാധ്യമായിട്ടുള്ളത്. ഈ മേഖലയിൽ ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ട്രാഫിക് കൂടി കണക്കിലെടുത്താണ് ഈ റോഡ് നവീകരണം. ജനങ്ങൾ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതിലൂടെ വികസനം വേഗത്തിൽ സാധ്യമാക്കാനായി. അപ്പോൾ എല്ലാ നിലയിലും ഇത് നാടിന് ഗുണകരമാണ്. സംസ്ഥാന സർക്കാരിന്റെ മുൻകൈയിൽ സി ആർ ഐ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച് നിർമ്മാണത്തിലേക്ക് നീങ്ങുന്ന റെയിൽവേ ഓവർബ്രിഡ്ജ് പൂർത്തീകരിച്ചാൽ ചമ്രവട്ടത്തിലേക്കുള്ള എളുപ്പവഴിയായി റോഡ് ഉപയോഗപ്പെടുത്താൻ ഇത് സാധിക്കും. ഇങ്ങനെ വളരെ പ്രാധാന്യമുള്ള റോഡിന് അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നവീകരണം സാധ്യമാക്കിയിരിക്കുകയാണ്. തിരൂർ പൊന്മുണ്ടം ബൈപ്പാസ് റീച്ച് നാലിന്റെ പൂർത്തീകരണം കൂടി സാധ്യമാക്കിയിട്ടുണ്ട്. ഒന്നര കിലോമീറ്റർ ദൂരം രണ്ട് കോടി രൂപ ചെലവ് അനുവദിച്ച് നവീകരിച്ചിരിക്കുകയാണ്. B M N B C നിലവാരത്തിലാണ് റോഡ് നവീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതി ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M N B C. B M N B സിയിൽ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരു എട്ട് കൊല്ലത്തേക്ക് ആ റോഡിന് മറ്റൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് അനുഭവം. എന്നാൽ സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ ഒരു അൻപത് ലക്ഷം രൂപ ഒരു കിലോമീറ്ററിന് B M N B C റോഡിന് അധികം ചെലവഴിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഗവൺമെന്റ് മെയ് ഇരുപതിന് അധികാരത്തിൽ ഏൽക്കുമ്പോൾ ഞങ്ങൾ പൊതുവെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളുടെ B M N B C റോഡുകൾ എത്രയെന്ന് പരിശോധിച്ചു. അൻപത് ശതമാനം റോഡുകൾ B M N B C റോഡുകളാക്കി മാറ്റണം എന്ന് നിശ്ചയിച്ചു. മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകളാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ. അതിന്റെ അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ അഞ്ച് വർഷം കൊണ്ട് B M N B C ആക്കണമെന്നാണ് നിശ്ചയിച്ചത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും സഹകരിച്ചതിന്റെ ഭാഗമായി മൂന്നേകാൽ വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ പൊതുമേഖല പൊതുമരാമത്ത് വകുപ്പിന്റെ മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകളിൽ അൻപത് ശതമാനം റോഡുകൾ ബി എം എൻ